ഹായ്, ഇത് ഉണക്ക തളമീനാണ്. നല്ല നീളമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ്. ഇതിനി ഈ ഒരു രീതിയിൽ ക്ലീനാക്കി മുറിച്ചെടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാ ബെല്ലൈക്കൻ്റെ കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. ശേഷം ഇത് മുങ്ങിക്കിടക്കണ രീതിയിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചു വെക്കുക. ഇനി ഇതുപോലെ ഒരു മൺചട്ടിയിൽ തന്നെയാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. അതിനു വേണ്ടി രണ്ട് സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞത് അത് ഈ മൺചട്ടിക്ക് ഇട്ടിട്ട് ഇതുപോലെ കൈകൊണ്ടൊന്ന് തിരുമ്പിയെടുക്കുക. നല്ലോണം വെള്ളം ഊറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിരുമ്പിയെടുത്താൽ മാത്രം മതി. അതുപോലെ ഉണക്കമീൻ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം ഈ പരിപാടികളൊക്കെ ചെയ്യാൻ. കൂടെ ഒരു എട്ട് വെളുത്തുള്ളി ഇതുപോലെ കുത്തി ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിന്റെ കഷ്ണം കുത്തി ചതച്ചത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പ്, ഒരു പച്ചമുളക്, കൂടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി, നമ്മളെ സാധാ ചില്ലിയും പാടെ കൂട്ടി പൊടിച്ചതായതുകൊണ്ട് തന്നെ നല്ല കളർ കിട്ടും, ആവശ്യത്തിന് എരിവും കിട്ടും. കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഉപ്പ് വളരെ കുറച്ചേ ഈ നേരത്തെ ഇട്ട് കൊടുക്കണുള്ളൂ, കാരണം തളമീനിൽ ഉണക്കമീനായതുകൊണ്ട് തന്നെ നല്ല ഉപ്പ് ഇറങ്ങാനുണ്ടാകും. ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുക. ഇനി നല്ലോണം തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ദാ ഇത് നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി മീനും കൂടി ഇട്ടിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുക. ഗ്രേവി ഈ ഒരു മീനിന് അധികം ഗ്രേവി ഒന്നും വേണ്ട, നല്ലോണം വറ്റിച്ചിങ്ങോട്ട് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. മീനൊക്കെ ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. ഞാനൊരു അൻപത് ശതമാനം ഉപ്പേ ഈ ഒരു കറിക്ക് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് വറ്റി വരുന്ന നേരം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ആ നേരം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചും തുറന്നും അടച്ചു വെച്ചും തുറന്നും ഇളക്കിയൊക്കെ നല്ലോണം വറ്റിച്ചെടുക്കുക. മണം ഞമ്മളെ വീട്ടിൽ മാത്രമല്ല അടുത്ത വീട്ടിക്കും പരക്കും, നല്ല മണം വരുന്നുണ്ട്. ഉണക്കത്തളമീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടല്ലേ നമ്മൾ ഈ ഒരു മീൻ വറ്റിച്ചെടുത്തത്. അതുപോലെ തന്നെ ഇത് ടേസ്റ്റും അപാര ടേസ്റ്റ് തന്നെയാണ്. ഇതിന്റെ ഗ്രേവിയൊക്കെ കണ്ടില്ലേ, നല്ലോണം വറ്റി ഉള്ളിയും ഗ്രേ നല്ല മീനൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല കിടുക്കാച്ചായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ, വേറൊരു സാധനത്തിന്റെ ആവശ്യമില്ല. അതിൻ്റെ വല്ല കഞ്ഞിക്ക് ബെസ്റ്റാണ്. ഞമ്മക്ക് വീട്ടിൽ വലിയ പണിക്കാരോ ജോലിക്കാരൊക്കെ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചെടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് സാധനം തന്നെയാട്ടത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. പിന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് കൂടെ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതുപോലത്തെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.